ഉമർ ഫൈസി മുക്കത്തെ ചൊല്ലി മുസ്ലിം മതപണ്ഡിത സംഘടനയായ സമസ്തയുടെ മുശാവറ യോഗത്തിൽ പൊട്ടിത്തെറി. ഉമർ ഫൈസിയുടെ പ്രകോപനപരമായ പ്രസ്താവനയെ തുടർന്നാണ് പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ഉമർ ഫൈസിയുടേതടക്കമുള്ള തർക്ക വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പ്രത്യേക മുശാവറ യോഗം വിളിച്ചു ചേർക്കുമെന്ന് ജിഫ്രി തങ്ങൾ വ്യക്തമാക്കി.
മുസ്ലിം മതപണ്ഡിത സംഘടനയായ സമസ്തയുടെ സെക്രട്ടറി ഉമ്മർ ഫൈസി മുക്കം മുസ്ലിം ലീഗിന്റെയും സമസ്തയുടെ യുവജന വിഭാഗമായ SYSന്റെയും സംസ്ഥാന അധ്യക്ഷനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഖാസി പദവിയെ വിമർശിച്ച് മലപ്പുറം എടവണ്ണപ്പാറയിൽ പ്രസംഗിച്ചിരുന്നു. ഒക്ടോബർ 27-ന് നടത്തിയ ഈ പ്രസംഗം വലിയ വിവാദമാകുകയും ചെയ്തു. ഉമ്മർ ഫൈസിയെ സമസ്തയുടെ മുശാവറ അംഗത്വത്തിൽ നിന്നും പുറത്താക്കണമെന്ന് നേരത്തെ തന്നെ മുസ്ലിം ലീഗും സമസ്തയിലെ ലീഗ് അനുകൂലികളും ആവശ്യപ്പെട്ടിരുന്നു. അതിനുശേഷം നടക്കുന്ന മുശാവറ യോഗമായതിനാൽ തന്നെ ഇന്നത്തെ യോഗത്തിൽ ആ വിഷയം ചർച്ചയ്ക്ക് വന്നു. ഇതോടെ ഈ വിഷയം ചർച്ച ചെയ്യുന്ന സമയത്ത് മാറി നിൽക്കണമെന്ന് ഉമ്മർ ഫൈസി മുക്കത്തോട് യോഗത്തിന്റെ അധ്യക്ഷൻ കൂടിയായ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ആവശ്യപ്പെട്ടു. എന്നാൽ ഉമ്മർ ഫൈസി ഈ നിർദ്ദേശം തള്ളി. ഇതോടെ പ്രസിഡന്റിന്റെ നിർദ്ദേശം എന്താണ് അംഗീകരിക്കാത്തത് എന്ന ചോദ്യം മറ്റൊരു മുശാവറ അംഗമായ ബഹാവുദ്ദീൻ നദ്വി ഉന്നയിച്ചു. നിങ്ങൾ കള്ളന്മാർ പറയുന്നത് പോലെ ചെയ്യാനാകില്ലെന്നായിരുന്നു ഇതിന് യോഗത്തിൽ ഉമ്മർ ഫൈസി മുക്കം മറുപടി നൽകിയത്. ഇതാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പ്രകോപിപ്പിച്ചത്. എല്ലാവരും കള്ളന്മാർ എന്ന് പറയുമ്പോൾ താനും ഉൾപ്പെടുമെന്ന് പറഞ്ഞ് ജിഫ്രി തങ്ങൾ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. തർക്കവിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പ്രത്യേക മുശാവറ യോഗം വിളിക്കുമെന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു.
ഏകദേശം ഒരാഴ്ചനുള്ളിലോ അല്ലെങ്കിൽ ഒരു 10 ദിവസത്തിനുള്ളിലോ രണ്ടാമത് മുശാവറ വിളിക്കാൻ തീരുമാനം. എല്ലാത്തിനെ സംബന്ധിച്ചുമുള്ള പരാതികളുണ്ട്. ആ പരാതികൾ വിശദമായി അടുത്ത് അതിന് മാത്രം സംഘടിപ്പിക്കുന്ന ഒരു മുശാവറയിൽ ചർച്ച ചെയ്യും. പ്രധാന തീരുമാനം 1991 സെപ്റ്റംബർ 18 രാജ്യത്തിൽ നിലനിന്ന ആരാധനാലയ സംരക്ഷണ നിയമം സംരക്ഷിക്കപ്പെടണം. അതിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സുപ്രീം കോടതിയിൽ കക്ഷി ചേർന്നിട്ടുണ്ട്. അതാണ് ഒന്ന്. സുപ്രഭാതത്തിൽ വന്ന പരസ്യങ്ങളടക്കമുള്ളത് ചർച്ചയ്ക്ക് വിധേയമാക്കും അടുത്ത 10 ദിവസം. ഇല്ല, ഭിന്നത ഇല്ലാന്ന് ഞാൻ അന്നോളം പറഞ്ഞല്ലോ, ഒന്നും പറഞ്ഞല്ലോ ഭിന്നത ഇല്ലാന്ന്. പിന്നെന്താ ആദ്യമുള്ള തീരുമാനം അത് രണ്ടാമത് പിന്നെ ആവർത്തിക്കണം. ഹക്കീം ഫൈസി നേതൃത്വം നൽകുന്ന CIC അല്ലെങ്കിൽ അദ്ദേഹം ഭാഗമാക്കാവുന്ന വിദ്യാഭ്യാസ സംവിധാനമായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് യാതൊരു ബന്ധവുമില്ല.
രണ്ടാഴ്ച കഴിഞ്ഞ് ചേരുന്ന മുശാവറ യോഗത്തിൽ ഉമ്മർ ഫൈസി മുക്കത്തിനെതിരെ സമസ്ത നേതൃത്വം കർശന നടപടി സ്വീകരിക്കാനാണ് സാധ്യത. ഇന്നത്തെ യോഗത്തിലെ പ്രകോപനപരമായ പ്രസ്താവനയിലൂടെ സമസ്തയ്ക്കുള്ളിൽ ഉമ്മർ ഫൈസി മുക്കത്തിന് നേരത്തെ ഉണ്ടായിരുന്ന പിന്തുണ കൂടി കുറയുകയാണ്. Kerala vision news, Kozhikode.